യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മണവാളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്.
പോളി
കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് കേസ്. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം?
ഏപ്രിൽ പത്തൊമ്പതിനാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന അഞ്ച് വിദ്യാർത്ഥികളെ അപകടത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള ഒരു കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ ഈ വെസ്റ്റ് പോലീസ് ഇത്തരത്തിലൊരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കേസ്.
സുഹൃത്തുക്കളെ, മണവാൾ എന്ന് പറയുന്ന ഒരു പ്രഹയുണ്ട്. ആദ്യമായിട്ട് ഒരു പക്ഷേ ഈ prank എന്ന് പറഞ്ഞ രീതിയിൽ നടത്തുന്ന ഒരു വൃത്തികെട്ട പരിപാടിയാണ്, അങ്ങനെ തന്നെ പറയാൻ കേട്ടോ. prank പലപ്പോഴും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലേക്കും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിലേക്കും മറ്റുള്ളവരുടെ ഇമോഷനിലേക്കും ഒരാവശ്യമില്ലാതെ വളരെയധികം അനാവശ്യമായിട്ട് കടന്നു കയറി ഇടപെടുക എന്നുള്ളതാണ്. പലപ്പോഴും പല അപകടങ്ങൾക്കും ഈ ഒരു prank എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഈ പരിപാടി കാരണമായി മാറാറുണ്ട്. ചിലപ്പോഴൊക്കെ ഈ വെള്ളം നിറച്ച ബലൂൺ കൊണ്ട് മറ്റുള്ളവർ മേഹത്തേക്ക് എറിയുക, അതിന്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ടുള്ള പെട കിട്ടിയിട്ടാണ് ഈ ഒരു മണവാളെന്ന് പറഞ്ഞ ഈ ഒരു മനുഷ്യനെ വൈറലായിട്ടുള്ളത്. ഇപ്പോഴും ആരാണ് ഈ മണവാളെന്ന് വലിയ കൺഫ്യൂഷൻ ആളുകൾ കണ്ടായിരിക്കും. ആ മണവാളനെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് മണവാളൻ.
മുട്ടിയപ്പനെ തുറക്ക്, മുട്ടിയപ്പനെ കൈ തുറക്ക്. ഇതൊരു prank ആയിരുന്നു. പ്രാങ്കാ ഞാൻ വീട് prank. കൈ കൈ എന്താ എന്താ?
മനസ്സിലായില്ലേ? ഇങ്ങനെ ഏതെങ്കിലും ആളുകൾ മുമ്പിലേക്ക് ചെല്ലുക, കയ്യെ ഒന്ന് മുട്ടുക, തുറക്കാൻ പറയുക, അതിലേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, പേടിപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനം കൊടുക്കുക, ഒരു മിഠായി കൊടുക്കുക. ഇത് വാങ്ങിക്കുവാനും ഇതിനൊപ്പം നിൽക്കുവാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ വഴിക്കൂടെ നടന്നു പോകുന്ന ആൾക്കാരുടെ ദേഹത്തേക്ക് വെള്ളം നിറച്ച ചെറിയ കുഞ്ഞു ബലൂണുകൾ എറിയുക, എന്നിട്ട് പ്രാങ്കായിരുന്നു എന്ന് പറയുക, ചുമ്മാ അത് പറ്റിച്ചതാണെന്ന് പറയുക, അത് ആ പറ്റിക്കപ്പെട്ട ആൾ കൂടി അത് ആസ്വദിച്ചു പോവുക എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ വൃത്തികേടൊക്കെ ചെയ്യുന്നത്. പക്ഷെ എല്ലാവർക്കും അത് ഇഷ്ടമാവുന്നില്ല. കാരണം ഈ വഴിക്കൂടെ നടന്നു പോകുന്ന ആളുകളൊക്കെ എന്ത് തരം ഇമോഷണലാണ് അല്ലെങ്കിൽ എന്ത് തരം മനോഭാവത്തിലാണ് പോകുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. പലവിധ പ്രശ്നങ്ങളായിട്ടും രാവിലെ നേരെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും, പലവിധ പ്രശ്നങ്ങളായിരിക്കും. ഈ മണവാളെന്ന് പറഞ്ഞ ഈ മൊയന്ന് വിചാരിക്കുന്ന സംഗതി മാത്രമാണ്, അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നതെന്നും എല്ലാവരും മുന്നോട്ട് പോകുന്നതെന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്ന രീതിയിൽ തന്നെ ഇദ്ദേഹം ചെയ്യുന്നത് എല്ലാവർക്കും അതേപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്ന പരിപാടി നടക്കില്ല. എന്തൊക്കെയായാലും ഇപ്പൊ കിട്ടിയ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അല്ല കേട്ടോ, ഇയാൾക്കെതിരെ നമ്മുടെ പോലീസ് ഒരു ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്.
ലുക്കൗട്ട് നോട്ടീസ് ഇറക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു കേസ് സംഭവിച്ചിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് മണവാളൻ എന്ന് പറയുന്ന ഈ ചങ്ങാതി കിട്ടുന്നില്ല. ശരിക്ക് പേര് മുഹമ്മദ് ഷഹീൻ ഷാ എന്നാണ്. manavalan media എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇദ്ദേഹത്തിന് അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് ഉള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇദ്ദേഹത്തെ കാണാനില്ല. ഞാൻ ആലോചിച്ചിരിക്കുന്നത് ഈ ചങ്ങാതിയെ കാണാനില്ലല്ലോ. ഏപ്രിൽ പത്തൊമ്പതിനാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായത്. കേരള കോ- വർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുക എന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥിനികളെ വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. thrissur വെസ്റ്റ് പോലീസാണ് ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും കുറെ യൂട്യൂബർമാർക്ക് ഇങ്ങനെ ഗംഭീരമായി പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കുറെ യൂട്യൂബർ എന്ന് പറയുമ്പോൾ എന്റെ നെഞ്ചത്തേക്ക് നിങ്ങൾ ആരും എടുത്ത് എറിയാമെന്ന് നോക്കണ്ട. എന്തായാലും ഞാൻ എന്തായാലും ഇമ്മാതിരി വൃത്തികേടുകളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് നമ്മളെ വെച്ചിട്ട് എന്തായാലും ലുക്കൌട്ട് നോട്ടീസ് ഒന്നും ഇറങ്ങാൻ സാധ്യതയില്ല നമുക്ക് കൃത്യമായിട്ട് പറയാം. പക്ഷേ ഇമ്മാതിരി നാട്ടുകാരെ നെഞ്ച് നെഞ്ചത്തേക്ക് ഒരാവശ്യമില്ലാതെ ഇറങ്ങുന്ന ഇത്ര അപരാധങ്ങളൊക്കെ പിടിച്ചിട്ട് ജയിലിട്ട് കഴിഞ്ഞാലേ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം ഒന്നിങ്ങനെ അരിച്ചെടുത്ത് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ കിട്ടും തോന്നി പോകുന്നുണ്ട്. ചുമ്മാ തോന്നിയതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നറിയില്ല, ഉണ്ടെങ്കിൽ എഴുതിക്കേ. ബൈ.